പോകണം. kasargod പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് കവർച്ചാശ്രമം. നാട്ടുകാരുടെ സന്ദർഭോചിതമായ ഇടപെടൽ മൂലം കവർച്ച ഒഴിവായി. കാഞ്ഞങ്ങാട് പുല്ലൂരിലെ പൊതുപ്രവർത്തകനും പ്രവാസിയുമായ പി പത്മനാഭന്റെ വീട്ടിലാണ് ഹെൽമറ്റ് ധാരികളായ മോഷ്ടാക്കൾ എത്തിയത്. സംഭവത്തിന് പിന്നിൽ professional സംഘങ്ങൾ എന്നാണ് പോലീസിന്റെ നിഗമനം. CCTV ദൃശ്യങ്ങളിൽ മോഷ്ടാക്കൾ വാതിൽ തകർക്കുന്ന കാര്യം നമുക്ക് വളരെ കൃത്യമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ CCTV ദൃശ്യങ്ങൾ ഒരുപക്ഷെ മോഷ്ടാക്കളിലേക്ക് എത്തിച്ചേക്കാം എന്നുള്ള സൂചനകൾ കൂടി, പ്രതീക്ഷ കൂടി പോലീസ് പങ്കുവെക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
9 മണിയോട് കൂടിയിട്ട്, രാത്രി 9 മണിയോട് കൂടിയിട്ട് രണ്ട് ചെറുപ്പക്കാർ ശരിക്ക് ഹെൽമെറ്റ് വെച്ച് മാസ്ക് ധരിച്ച് ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരു നീല ജീൻസും കറുത്ത ടീഷർട്ടും പിന്നെ നീല ജീൻസും ഒരു യെല്ലോ ടീഷർട്ടുമായിട്ട് രണ്ട് പേര് മതിൽ കയറിക്കൊണ്ട് വരികയും പിന്നെ ഒരു 15 മിനിറ്റോളം ഫ്രണ്ട് ഡോറ് മാക്സിമം എല്ലാം നശിപ്പിക്കുന്ന രീതിയിൽ കുത്തി പൊളിച്ചു. അപ്പോൾ വൈഫ് മുകളിലുണ്ടായിരുന്നു, മുകളിലത്തെ പിന്നെ റൂമിലുണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ ഞാനിവിടെ വീട്ടിലുണ്ടായില്ല. ഞാൻ അമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ പിന്നെ നീലേശ്വരം തേജസ്വിനി ഹോസ്പിറ്റലായിരുന്നു. വിളിച്ച് പറഞ്ഞിട്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ഈ റോഡ് പണിയുടെ ശബ്ദമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പറഞ്ഞു. പക്ഷേ എന്തോ ഭാഗ്യവശാൽ പിന്നെ ഇവർ തൊട്ടടുത്തുള്ള ഏകൃഷ്ണേട്ടനെയും പ്രകാശനെയും മറ്റൊക്കെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ പ്രകാശനും അവൻ്റെ ബ്രദറും ആദ്യം വന്നു. ആ വരുന്ന സമയത്ത് തന്നെ ഇവർക്ക് ആകെ 15 മിനിറ്റേ കിട്ടിയിട്ടുള്ളൂ. ഒരു റൂമിൽ കയറിയിട്ട് ഡ്രോവർ വലിച്ചിട്ട് എൻ്റെ ഒരു പിന്നെ ഒരു പേഴ്സ് ഉണ്ടായിരുന്നു. ആ പേഴ്സിൽ കുറച്ച് ദിർഹംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതെടുത്തിട്ട് പിന്നെ അപ്പോഴേക്ക് ഇവർ വന്നു. ഇവർ വന്ന് ഒച്ച ഇവർ കിച്ചൻ്റെ ഭാഗത്തുകൂടിയും പുറത്ത് പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഗ്രില്ലുണ്ടായിരുന്നു. ആ ഗ്രില്ലും പൊളിച്ചിട്ട് ആ പൊളിക്കേണ്ട സമയമാകുമ്പോൾ ഈ എടുത്ത പേഴ്സും മറ്റു കാര്യങ്ങളും ഇവരൊരു ചെറിയ ബാഗും അവിടെ വെച്ചിട്ട് പിന്നെ ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അതുകൊണ്ട് ആ പേഴ്സ് നഷ്ടപ്പെട്ടില്ല. അങ്ങനെ എന്നിട്ട് അവർ അടുത്ത ആൾ താമസമില്ലാത്തൊരു വളപ്പുണ്ട്, വീടുണ്ട്. ആ വളപ്പിലേക്ക് കയറി കാട് കയറി കയറാൻ അതിലേക്ക് രക്ഷപ്പെടുകയുണ്ടായത്.
KV Baiju വിവരങ്ങൾ പങ്കുവെക്കും. ബൈജു, നമുക്ക് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് ഈ മോഷ്ടാക്കളൊരു വലിയ ശ്രമം നടത്തി അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. പക്ഷേ എങ്ങനെയാണിത് ഒഴിവായത്? നാട്ടുകാർ എങ്ങനെയാണ് ഈ സംഭവം അറിഞ്ഞത്?
രഞ്ജിത്ത്, ഇത് രാത്രി 9 മണിയോടുകൂടിയാണ് ഈ സംഭവം നടന്നതെന്നാണ് ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്, കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം ഈ ദേശീയ പാതയ്ക്കരികിലുള്ള ഇത്തരം വീടുകളിൽ, പ്രത്യേകിച്ച് ആളില്ലാത്ത വീടുകളിൽ ഈ കവർച്ച നടത്തുന്നത് ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ട്. ഒരു മാസത്തിനിടെ 5 വീടുകളിലാണ് ഇത്തരത്തിൽ കവർച്ച നടന്നത്. അതിന്റെ ഈ വീട്ടമ്മ സൗദാമിനി എന്ന് പറയുന്ന ഈ വീട്ടമ്മ മുകളിലത്തെ നിലയിലായിരുന്നു. ആ സമയത്താണ് പുറത്തു നിന്നും ഇത്തരം ശബ്ദം കേൾക്കുകയും പിന്നീട് ഇവരുടെ കൂടുതൽ ആളുകളെ വിവരം അറിയിക്കുകയും ചെയ്തു. ആ വരുന്ന സമയത്ത് 2 മോഷ്ടാക്കളും അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ്. പിന്നീട് അവര് ഈ പിറകിലുള്ള ഗ്രിൽസ് തകർത്ത് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇതൊരു പ്രൊഫഷണൽ സംഘമാണെന്ന നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഏതായാലും വളരെ ഗൗരവത്തിൽ ഈ വിഷയം പോലീസ് എടുത്തിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ പല വീടുകളിലും ഉണ്ടായ കവർച്ചയുമായി ബന്ധപ്പെട്ട് ഇതേ സംഘമാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് DYSP ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ വീട്ടിലെത്തിയിട്ടുണ്ട്. കാരണം ഇവിടുന്ന് പ്രധാന തെളിവ് CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മറ്റ് സ്ഥലങ്ങളിൽ നടന്ന മോഷണവും ഇത് ഈ കവർച്ചയും ഇതിൽ നിന്നും കണ്ടെത്താൻ കഴിയുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ വീട്ടമ്മ ഒരു പക്ഷേ ഈ താഴെ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇവർക്ക് ജീവൻ വരെ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്രത്തോളം വളരെ ഗൗരവമായ ഒരു സംഭവമാണിത്. ഈ ദേശീയപാതക്കരികിൽ ഇത്തരത്തിൽ ഒരുപക്ഷെ ആളില്ലാത്ത വീട് എന്ന് കരുതിയായിരിക്കാം ഇവിടെ ഇവർ കവർച്ചയ്ക്ക് വന്നത്. ഇത്തരത്തിൽ 5 വീടുകളാണ് കഴിഞ്ഞ ഒരു മാസത്തിനിടെ മാത്രം കവർച്ച ശ്രമവും കവർച്ചയും ഉണ്ടായത്. ഏതായാലും ഈ ആളുകളെത്തി ഇത്തരത്തിൽ ഇവർ രക്ഷപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വലിയ കമ്പിപ്പാര ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഇവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് തൊട്ട് സമീപത്തെ ഒരു വീട്ടുവളപ്പിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഹെൽമെറ്റ് ധരിച്ചാണ് ഈ സംഘം എത്തിയത്. അതുകൊണ്ട് തന്നെ ഇരുചക്ര വാഹനത്തിലാണ് ഇവർ എത്തിയതെന്ന് സംശയിക്കുന്നുണ്ട്. ഏതായാലും പോലീസ് വ്യാപകമായ പരിശോധന നടത്തുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കേസിൽ ഈ പ്രതികളെ കണ്ടെത്താൻ സാധിച്ചാൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഇത്തരത്തിൽ കവർച്ചാ ശ്രമവും കവർച്ചയും ഉണ്ടായ പ്രതികളിലേക്ക് എത്താൻ കഴിയുമെന്ന ഒരു വിശ്വാസമാണ് പോലീസ് ഉള്ളത്. ഏതായാലും പോലീസ് ഈ CCTV, ഇത് വീട്ടിൽ നിന്നും ലഭിച്ച CCTV കൂടാതെ മറ്റ് പ്രദേശ, അതായത് റോഡിന് സമീപമുള്ള CCTVകൾ, ക്യാമറകൾ ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. പ്രധാനമായും മറ്റ് കവർച്ചാ കേസുകളിൽ കൂടി തുമ്പുണ്ടാക്കാൻ കഴിയുമെന്ന ഒരു പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. രഞ്ജിത്ത്,
അതാണ് സാഹചര്യം. കാസർഗോഡാണ് ഈ സംഭവം ഉണ്ടായത്. kasargod പ്രവാസിയുടെ വീട് കുത്തിത്തുറന്ന് കവർച്ചാശ്രമം. നാട്ടുകാരുടെ സന്ദർഭോചിതമായ ഉചിതമായ ഇടപെടൽ മൂലം കവർച്ച ഒഴിവായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഹെൽമെറ്റ് ധരിച്ചെത്തിയവരാണ്. ഇവരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസ് തിരഞ്ഞു വരികയാണ്. വളരെ പെട്ടെന്ന് തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം.